എങ്ങും പുതിയ കരാറുകൾ, പുതിയ സ്റ്റാർട്ടപ്പുകൾ, അങ്ങനെ അങ്ങനെ ഇന്ത്യയുടെ വളർച്ചയും ഉയർച്ചയും പരാമർശിക്കുന്ന വാർത്തകൾ. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രിയ പ്രേക്ഷകരെ, ഇന്ത്യ ഒരു വമ്പൻ കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ഇൻവാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ വാങ്ങുന്നതിനായാണ് രാജ്യം ഇപ്പോൾ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ കരാറിന്റെ മൂല്യം പറഞ്ഞു തരാം. രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയുടേതാണ് പ്രതിരോധ മന്ത്രാലയം ഒപ്പുവെച്ച ഈ കരാറിന്റെ മൂല്യം. ഇന്ത്യൻ സൈന്യത്തിന്റെ കയ്യിൽ ടി നയൻറ്റി എന്ന യുദ്ധ ടാങ്കുകളുണ്ട്. ഈ ടാങ്കുകൾ സജ്ജമാക്കുന്നതിന് വേണ്ടിയാണ് ഈ മിസൈലുകൾ ഇപ്പോൾ വിതരണം ചെയ്യാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതുവഴി ഇവയുടെ ഫയർ പവർ കൂട്ടാൻ സാധിക്കുമെന്നതാണ് വിലയിരുത്തൽ. തദ്ദേശീയ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിലും ആയുധ നിർമ്മാണത്തിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിലും സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് രാജ്യത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കം. ഈ പദ്ധതി പ്രകാരം ഗൈഡൻസ്, പ്രൊപ്പൽഷൻ സബ്സിസ്റ്റങ്ങൾ ഉൾപ്പെടെ മിസൈൽ സിസ്റ്റത്തിന്റെ എല്ലാ പ്രധാന ഘടകങ്ങളും ബി ഡി എല്ലിന്റെ സൗകര്യങ്ങളിൽ ആഭ്യന്തരമായി നിർമ്മിക്കും. ഇനി ഇൻവറിനെ കുറിച്ച് സംസാരിക്കാം. ഇൻവർ മിസൈൽ ഒരു ലേസർ ഗൈഡഡ് ആന്റി ടാങ്ക് ആയുധമാണ്. ഇത് നിശ്ചലവും അതുപോലെ തന്നെ ചലിക്കുന്നതുമായ കവചിത ലക്ഷ്യങ്ങൾക്കെതിരെ ഉയർന്ന ഹിറ്റ് ശേഷി നൽകുന്നു. ടി നയൻറ്റി ടാങ്കിന്റെ ഗൺ ബാരലിലൂടെ നേരിട്ട് വിക്ഷേപിക്കാൻ കഴിയും ഇവയെ. ഇത് യുദ്ധ സാഹചര്യങ്ങളിൽ ദ്രുത പ്രതികരണവും അതുപോലെ തന്നെ മെച്ചപ്പെടുത്തിയ വെടിവയ്പ് കൃത്യതയും പ്രാപ്തമാക്കുന്നു എന്നതാണ്. കൃത്യമായ ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈലിന് സംരക്ഷിക്കപ്പെട്ട ആധുനിക കവചിത വാഹനങ്ങളെ വരെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നതാണ്. ഇത് യുദ്ധക്കളത്തിലെ അന്തരീക്ഷത്തിൽ തന്ത്രപരമായ മികവ് ഉറപ്പാക്കുന്നു. മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രസ്താവന പ്രകാരം കവചിത യുദ്ധം നിർണായക പങ്ക് വഹിക്കുന്ന ഉയർന്ന തീവ്രതയുള്ള സംഘർഷ മേഖലകളിൽ ഈ സംഭരണം ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തന സന്നദ്ധതയെ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നതാണ്. നൂതന ടാർഗറ്റിംഗ് സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിച്ചിരിക്കുന്ന ഇൻവാർ സംവിധാനം ടാങ്ക് ഉപയോഗിക്കുന്ന സൈനികർക്ക് ഇടപഴകാൻ വേണ്ടി ഒട്ടനവധി അതിനൂതന ഫീച്ചേഴ്സ് ആണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ടാങ്കിനുള്ളിൽ ഇരിക്കുന്നവരുടെ സംരക്ഷണവും നൂതന സാങ്കേതിക വിദ്യ തികവോടെ കൈവരിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ മുൻനിര പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നായ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് ഇന്ത്യൻ സായുധ സേനയ്ക്കായി മിസൈൽ നിർമ്മാണത്തിൽ ദീർഘകാല പങ്കാളിയാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കരാറിലൂടെ സൈന്യത്തിന്റെ വിവിധ ശാഖകൾക്കായി അത്യാധുനിക ഗൈഡഡ് ആയുധ സംവിധാനങ്ങൾ വിതരണം ചെയ്യുന്നതിൽ ബി ഡി എൽ അതിന്റെ പങ്ക് ശക്തിപ്പെടുത്തുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ കവചിത മിസൈൽ ശേഷികൾ നവീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സമീപകാല പ്രതിരോധ കരാറുകളുടെ ഒരു പരമ്പരയെ തുടർന്നാണ് ഈ ഒരു സംഭരണം. പ്രതിരോധ മേഖലയിലുടനീളം തദ്ദേശീയ രൂപകൽപ്പന, വികസനം, ഉൽപാദനം എന്നിവ വളർത്തിയെടുക്കുന്നതിലൂടെ ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കാൻ ലക്ഷ്യമിടുന്ന വിശാലമായ ആത്മനിർഭർ ഭാരത് സംരംഭവുമായി ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കം യോജിക്കുന്നു എന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു വസ്തുതയാണ്.